ഒരാളായിട്ട് സംസാരിക്കുന്ന പോലെ പ്രിറ്റൻഡ് ചെയ്യുക. പ്രിറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ അഭിനയിച്ചിട്ട് അങ്ങനെ സംസാരിക്കുക. Hey, I would like to talk about an experience that I had last year while I was we just uh, started our journey back to Munnar and we enjoyed our time in Munnar, and I searching for a job in a company that uses that programming language. And whatever English thoughts that we have, if you verbalize it, it's gonna give exercise to the muscles on our tongue and the muscles around our mouth to actually facilitate. And നമ്മൾ നമ്മൾ ദിവസം നമ്മൾ ഡെയിലി malayalam ത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. ഈ ചിന്തിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഇംഗ്ലീഷിൽ ചിന്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഈ ഇംഗ്ലീഷിൽ ചിന്തിച്ച കാര്യങ്ങൾ മുഴുവൻ ഇംഗ്ലീഷിൽ വെർബലൈസ് ചെയ്താലോ, പറഞ്ഞാലോ?
And the water droplet is mixing with the air.
This is exactly self emotional talk. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് നാറ്റീവ് ലാംഗ്വേജ് ആയിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന ഒരു കൺട്രിയിലല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് യു കെയിലല്ല, യു എസിലല്ല. ഞാൻ ബാംഗ്ലൂരിൽ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യല്ല. ഞാൻ എറണാകുളത്ത് ഒരു ടെക് കമ്പനിയിൽ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനിലല്ല. ഞാൻ ഫോണിൽ ആരെയും ഇംഗ്ലീഷിൽ സംസാരിക്കാറില്ല. ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കും എന്നുള്ള ചോദ്യത്തിന് സെൽഫ് ഇമോഷണൽ ടോക്കാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. ഇത് ചെയ്യലെങ്ങനെയാണെന്ന് വെച്ചാൽ നാല് മെത്തേഡ് ഉണ്ട്. ഒന്നാമത്തത് Story telling, രണ്ടാമത്തത് Grammar blending, മൂന്നാമത്തത് Fake interview, നാലാമത്തത് phone telling. Okay, story telling. നമ്മളെ മുന്നിൽ ഒരാളുണ്ടെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്ന എൻ്റെ ഫ്രണ്ട്. ഈ ഫ്രണ്ടിൻ്റെ മുന്നിൽ എൻ്റെ ജീവിതത്തിൽ നടന്ന വല്ല ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ എനിക്കറിയാവുന്നൊരു സ്റ്റോറിയോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോവാണ്, ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. കണ്ണടച്ചിട്ട് ഒരു Story telling, ഒരു സ്റ്റോറി പറഞ്ഞു തരാൻ പോവാണ് നിങ്ങൾക്ക്. Okay, last year I was travelling to Munnar. It was a trip. We was travelling we were travelling in a car. We booked a Zoom car, and uh, it was it was raining heavily, and uh, uh, the dams were full. We just stopped our car near to a dam, and uh, one side of the dam filled with water. We just uh, started our journey back to Munnar, and we enjoyed our time in Munnar and all those things. ഇതൊരു Story telling ആണ്. ഈ സ്റ്റോറി ടെല്ലിങ്ങിലൂടെ ഇപ്പോൾ ഞാൻ പറ്റാവുന്ന ഇംഗ്ലീഷിൽ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ മിസ്റ്റേക്കുകളൊക്കെ അതിൽ തന്നെ കറക്റ്റ് ചെയ്യുക. നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ അവിടെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് പോയാൽ നമ്മളെ വെർബൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ മെത്തേഡാണ് Grammar blending. ഇപ്പോൾ ഒരു ഗ്രാമർ പഠിക്കുന്ന ഒരാളാണ്. ഉദാഹരണത്തിന് ടെൻസ്. ഞാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കണം. ഇന്നലെ നടന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ പാസ്റ്റ് ഉപയോഗിക്കണം. നാളെ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ ഉപയോഗിക്കണം. അപ്പോൾ ഇത് ബേസിക്കലി ടെൻസസ് ആണ്. ടെൻസസ് പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സെൽഫ് ഇമോഷണൽ ടോക്ക് ഈ ടെൻസസ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാൻ പറ്റും. കൂടെ ടെൻസസ് പഠിക്കുകയും ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറയണേ, ഞാനിപ്പോൾ സെൽഫ് ഇമോഷണൽ ടോക്ക് ചെയ്യണം, കണ്ണടച്ചിട്ട് I recorded the video yesterday. Immediately after recording, I started editing the video, and editing process is very hard. It is a time taking process, and uh, I had been editing for three hours. I have finished I had finished editing the video before four o'clock in the evening. Then right now, currently currently I am recording in front of you. Yesterday I recorded, today I am recording right now. Tomorrow I will record. So this is a habit of mine. I usually record, and I have been recording for five minutes currently, and I have finished telling you about all of the recording details and editing details that happened yesterday. Tomorrow I will record probably, and I will have been recording for three hours maybe. At exactly two o'clock I will be editing, I think, and I will have finished the entire video production by four o'clock in the evening. അപ്പോൾ എൻ്റെ ലൈഫ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഈ ആക്ടിവിറ്റി ഇതേപോലെ സെൽഫ് ഇമോഷണൽ ടോക്ക് ചെയ്താൽ നമ്മൾ ഗ്രാമറും പഠിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് അത് ഡെലിവർ ചെയ്യാനും കഴിയും, സ്പീക്കിംഗ് സ്കില്ലും അതിൻ്റെ കൂടെ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ മൂന്നാമത്തെ മെത്തേഡാണ് Fake interview. Fake ഇൻ്റർവ്യൂവിൽ എന്താ ചെയ്യുക? നമ്മളപ്പോൾ ഒരു ഇൻ്റർവ്യൂവറിൻ്റെ മുന്നിൽ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇൻ്റർവ്യൂവർ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ ഇമാജിൻ ചെയ്തിട്ട് അതിന് ഉത്തരം പറയുന്നതായിട്ട് സെൽഫ് ഇമോഷണൽ ടോക്ക് ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കണ്ണടച്ചിട്ട് ഇൻട്രൊഡ്യൂസ് your self എന്ന് പറഞ്ഞ ക്വസ്റ്റ്യന് ആൻസർ പറയാൻ പോവാണ്. My name is HASHIM. I had completed my degree in mechanical in mechanical engineering few years ago. After my degree, I started I started my post graduation, and I have completed I have just completed my post graduation. While doing my post graduation, I did the project in some mechanical vibration related thing. While doing my project, I used one programming software called uh, LabVIEW. I uh, really liked that programming language, and I uh, find that programming language works well with mechanical instruments and experimentation. So I thought learning that particular program- programming language, I searching for a job in a company that uses that programming language, and I used that programming. I I have been working uh, for I have been working for two years uh, in that programming language, and it uh, I got some experience right now. Currently, I'm switching my job and uh, trying sitting in front of you for another interview, and uh, and this is all about basics of mine, and this is a brief introduction or self introduction about me.
ഇതിപ്പോൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ഇതേപോലെ ഇടയ്ക്ക് മിസ്റ്റേക്കുകൾ വരുമ്പോൾ ഇപ്പോൾ ഞാൻ ഇതിൽ കറക്റ്റ് ചെയ്ത പോലെ തന്നെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തത് Phone telling ആണ്. അതായത് നമ്മളിപ്പോൾ ക്രൗഡഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, എപ്പോഴും നമ്മൾ നമ്മളെ അറൗണ്ടായിട്ട് ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ സെൽഫ് ഇമോഷണൽ ടോക്കൊക്കെ ചെയ്യണ കണ്ടാൽ കുറച്ച് ഔക്വേർഡായിട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യാം? ഒരു സിംപ്ലി ഒരു ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് ചെവിയിൽ വെക്കുക, ഒരാളായിട്ട് സംസാരിക്കുന്ന പോലെ പ്രിറ്റൻഡ് ചെയ്യുക. പ്രിറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ അഭിനയിച്ചിട്ട് അങ്ങനെ സംസാരിക്കുക. Hey, I would like to talk about an experience that I had last year while I was going for a trip to Munnar, or um, uh, I, I, I was playing football last Friday and it was awesome. I scored three goals. I played midfielder position and uh, I just uh, controlled the game. I just lead the game. I was the playmaker and everybody appreciated me for my skills, and the audience and spectators actually enjoyed uh, the game. And uh, yeah, ഇതേപോലെ ഇംഗ്ലീഷ് നമുക്ക് സെൽഫ് ഇമോഷണൽ ടോക്കും ഫോൺ ടോക്കും ഇതൊക്കെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. This is all about the great method self emotional talk to actually improve our English speaking skills. The remaining part of the video I would like to explain in English to actually summarize some of the things that I explained in this video. We Malayalees, we Mallus actually think a lot in Malayalam language, and if you change that language to English, it's gonna improve our English language skills. And whatever English thoughts that we have, if you verbalize it, it's gonna give exercise to the muscles on our tongue and the muscles around our mouth to actually facilitate and to actually help the English speaking activity. And this is exactly the self-emotional talk that we discussed. And there are four ways to actually practice it: the grammar blending, the storytelling, the fake interview, the phone telling. And practice this daily, make it a habit, and you will become one day a great English speaker. And if you find this video helpful, you can actually give me a thumbs up. And if you find this video, uh, useful, you can actually subscribe to this channel. And if you, uh, have any discussion point or any opinion about this video, you can actually put it inside the comment box below. And have a nice day. See you tomorrow.